Let me catch your vibe. Let's just take.
നാലു വർഷം മുമ്പുള്ള ഈ വീഡിയോയിൽ സുരേഷ് ഗോപിയുടെ മകൾക്കൊപ്പം നൃത്തം വയ്ക്കുന്ന ചെറുപ്പക്കാരനെ മനസ്സിലായോ?
Make you wanna love me, love me, baby, when you with me, with me, got no worries.
അതിഗംഭീരമായി ഡാൻസ് സ്റ്റെപ്പുകൾ വയ്ക്കുന്ന ഈ ചെറുപ്പക്കാരനെ തന്നെയാണ് Bhagya Suresh തന്റെ ജീവിത പങ്കാളിയാക്കിയത്. അതെ, ഈ ഡാൻസർ ശ്രേയസ് മോഹൻ തന്നെ.
Don't have to
നാലു വർഷം മുമ്പാണ് ഇരുവരും ഒരുമിച്ച ഈ ഡാൻസിന്റെ ഷൂട്ട് നടന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഭാഗ്യ തന്റെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഇരുവരും മികച്ച ഡാൻസർമാരാണെന്ന് ഈ വീഡിയോ തെളിയിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനാലിനാണ് Bhagya Suresh തന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇതിലാകെ രണ്ട് വീഡിയോയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആദ്യ വീഡിയോ ഭാഗ്യയുടെ കവർ സോങ്ങാണ്. രണ്ടാമത്തെ വീഡിയോയാണ് ശ്രേയസിനൊപ്പമുള്ള ഈ ഡാൻസ്.
Make me wanna love me, love me, make me feel lucky, lucky. Let me catch.